BJP media social media കൺവീനർമാരെ മാറ്റിയിരിക്കുന്നു. ജന്മഭൂമി ലേഖകൻ എസ് സന്ദീപാണ് പുതിയ മീഡിയ കൺവീനർ. BJP ദേശീയ സ്ട്രാറ്റജി ടീമായ വരാഹിയുടെ ചുമതലക്കാരനായ അഭിജിത്ത് നായർ IT കൺവീനറായിട്ടുണ്ട്. കെ സുരേന്ദ്രന്റെ മീഡിയ ടീമിനെ പൂർണ്ണമായും മാറ്റിയാണ് പുതിയ തീരുമാനം. VS രഞ്ജിത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി VS Ranjith. അഴിച്ചുപണി തുടങ്ങിയല്ലേ?
ഡോക്ടർ, തീർച്ചയായിട്ടും മാധ്യമ നയങ്ങൾ രൂപീകരിക്കുകയും മാധ്യമ പ്രവർത്തകരെ കാണുന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചാനൽ ചർച്ചകളൊക്കെ തീരുമാനിക്കുന്ന മൂന്നംഗ ടീമുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാധ്യമങ്ങളുടെ ചുമതലയുള്ള പ്രഭാരി സ്ഥാനമായിരുന്നു. അത് പി സുധീറിൽ നിന്ന് അനൂപ് ആന്റണിക്ക് നേരത്തെ തന്നെ നൽകി. ഇന്നിപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ചുമതലകൾ കൂടി മാറ്റി നൽകിയിരിക്കുന്നു. ഒന്ന് മീഡിയ കൺവീനർ സ്ഥാനമാണ്. ജന്മഭൂമിയുടെ ഡൽഹി ബ്യൂറോ ചീഫായിരുന്ന സന്ദീപ് എസിനെയാണ് ഇപ്പോൾ കേരളത്തിന്റെ മീഡിയ കൺവീനറായി BJP നിയമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ IT cell social media കൺവീനറായി നിയമിച്ചിട്ടുള്ളത് വാരാഹി ടീമിന്റെ ചുമതലക്കാരായിട്ടുള്ള അഭിജിത്ത് നായരാണ്. അഭിജിത്ത് നായർ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വാരാഹി ടീമിന് വേണ്ടി പ്രവർത്തിച്ച അഭിജിത്ത് നായർ, നമുക്കറിയാം, ആംബുലൻസിൽ സുരേഷ് ഗോപിയെ തൃശൂർ പൂരത്തിന് എത്തിച്ചു എന്നൊക്കെ വിവാദ ആ കേസിലൊക്കെ പോലീസ് മൊഴിയെടുത്ത അഭിജിത്ത് നായരാണ് ഇപ്പോൾ IT സെല്ലിന്റെ കൺവീനറായിട്ട് വരുന്നത്. സുരേന്ദ്രന്റെ ടീമിലുണ്ടായിരുന്ന രവിശങ്കർ, സുവർണപ്രസാദ് രണ്ടുപേരെയും മാറ്റുകയും സുരേന്ദ്രന്റെ മീഡിയ ടീമിലെ മുഴുവൻ പേരെയും മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ മൂന്ന് പുതിയ ആളുകളെ മീഡിയ നയ രൂപീകരണ സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.